നല്ല കട്ട ഹീറോയിസം, അതല്ലാതെ ഈ ഇന്നിംഗ്സിനെ വിശേഷിപ്പിക്കാൻ മറ്റു വാക്കുകളില്ല. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവിൽ ആദ്യ രണ്ട് കളിയിലും അയാൾ കാലിടറി വീണു. എന്നാൽ അത് ആഘോഷമാക്കി മാറ്റിയ വിരോധികൾക്കറിയില്ലായിരുന്നു അദ്ദേഹത്തിന്റെ പേര് ഹിറ്റ്മാൻ എന്നാണെന്ന്. വിരോധികളുടെയെല്ലാം വായടപ്പിച്ചുകൊണ്ട് ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് ROHIT-SHARMA തിരിച്ചെത്തിയിരിക്കുന്നു. അസാമാന്യ ഫോമിൽ അഫ്ഗാൻ ബോളർമാരെ തല്ലി തകർത്തുകൊണ്ട് രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ തന്റെ അഞ്ചാം സെഞ്ചുറിയാണ് ഇന്ന് ഇന്ത്യൻ നായകൻ നേടിയത്. അറുപത്തൊമ്പത് പന്തിൽ പുറത്താവാതെ നേടിയത് നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ്. അറുപത്തിനാല് പന്തിലാണ് ഇന്ന് ROHIT-SHARMA സെഞ്ചുറിയിലേക്ക് എത്തിയത്. പതിനൊന്ന് ബൗണ്ടറിയും എട്ട് സിക്സറും അടങ്ങുന്ന മാരകമായ ഇന്നിംഗ്സ് ആയിരുന്നു ഇന്ത്യൻ നായകന്റേത്. നേരത്തെ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യയെ കാത്തിരുന്നത് വലിയ തകർച്ചയാണ്. ഇരുപത്തിരണ്ട് റൺസിനകം നാല് വിക്കറ്റ് വീണു. നാല് റൺസിന് യശസ്വി ജയ്സ്വാൾ, VIRAT-KOHLI, SANJU-SAMSON എന്നിവർ പൂജ്യത്തിന് പുറത്തായി. ഒരു റൺ നേടിയ ശിവം ദുബേക്കും ഇന്ന് കാര്യമായൊന്നും ചെയ്യാനായില്ല. എന്നാൽ പിന്നാലെ ക്രീസിലൊരുമിച്ച ROHIT-SHARMA റിങ്കു സിംഗ് കൂട്ടുകെട്ട് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇരുവരും ചേർന്ന് അഞ്ചാം വിക്കറ്റിൽ പിരിയാതെ നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ കൂട്ടുകെട്ടും പടുത്തുയർത്തി. മുപ്പത്തൊമ്പത് പന്തിൽ അറുപത്തൊമ്പത് റൺസായിരുന്നു റിങ്കു സിംഗ് നേടിയത്. രണ്ട് ബൗണ്ടറിയും ആറ് സിക്സറും അടങ്ങുന്ന മാരകമായ ഇന്നിംഗ്സ് ആയിരുന്നു റിങ്കുവിന്റേത്. ഇരുവരും ചേർന്ന് അഫ്ഗാൻ ബോളർമാരെ ശരിക്കും തല്ലി തകർത്തു. ഇരുപത് ഓവർ അവസാനിക്കുമ്പോഴേക്കും നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് ഇന്ത്യ നേടിയത്.